കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ പഞ്ചായത്തിലെ മീന്തുള്ളി റവന്യൂവിൽ താമസിക്കുന്ന 15 കുടുംബങ്ങൾക്ക് കർണാടക വനം വകുപ്പ് കുടിയിറക്ക് നോട്ടീസ് നൽകി. കർണാടക വനാതിർത്തിക്കും കാര്യങ്കോട് പുഴയ്ക്കുമിടയിലെ പ്രദേശത്ത് പതിറ്റാണ്ടുകളായി വീട് വെച്ചും കൃഷി ചെയ്തും താമസിക്കുന്നവർക്കാണ് ഒഴിഞ്ഞു പോകണമെന്ന് കാണിച്ച് നോട്ടീസ് നൽകിയത്.
രാവിലെ വീടുകളിലെത്തി കന്നഡയിലുള്ള നോട്ടീസ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കൈമാറുകയായിരുന്നു. പടിക്കൽ സണ്ണി, കുറ്റിക്കൽ വർഗീസ്, ആമപ്പുറത്ത് അമ്മിണി, പുൽത്തകിടിയിൽ അന്നക്കുട്ടി, പള്ളിക്കുന്ന് അമ്മിണി, മടക്കോലിൽ പ്രസാദ്, മാണിക്കോത്ത് താഴെ ബിനു, തോണക്കര കുട്ടപ്പൻ തുടങ്ങിയ 16 മലയാളി കുടുംബങ്ങൾക്കാണ് നോട്ടീസ് നൽകിയത്. പുളിങ്ങോം വില്ലേജിൽപ്പെട്ട സ്ഥലമാണിത്. അതിക്രമിച്ചു കയറി താമസിക്കുന്നവരാണെന്നും ഉടൻ ഒഴിഞ്ഞു പോയില്ലെങ്കിൽ വനത്തിൽ അതിക്രമിച്ചു കയറിയതിന് കർശന നിയമ നടപടി സ്വീകരിക്കുമെന്നും നോട്ടീസിൽ പറയുന്നു. 1937-ൽ കർണാടകവുമായി അന്നത്തെ മദിരാശി സർക്കാർ ഉണ്ടാക്കിയ കരാർ ചൂണ്ടിക്കാട്ടിയാണ് നീക്കം. 1999-ൽ സമാനമായ നീക്കം നടന്നെങ്കിലും താമസക്കാർ ഒഴിഞ്ഞുപോകാൻ തയ്യാറായില്ല. അന്ന് കേരള റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചെങ്കിലും കുടിയൊഴിപ്പിക്കലിനെതിരെ ഒന്നും ചെയ്തിരുന്നില്ല. കാട്ടാന ശല്യം ഭയന്ന് ഏതാനും വീട്ടുകാർ താമസം മീന്തുള്ളി ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നാൽ ഇവരെല്ലാം കൃഷിഭൂമി നിലനിർത്തുകയും നിലവിലെ വീട് അറ്റകുറ്റപ്പണി നടത്തി സംരക്ഷിച്ച് വരികയുമാണ്. മറ്റൊരിടത്തേക്ക് താമസം മാറ്റാൻ പറ്റാത്തവർ കാട്ടാന ശല്യത്തിനിടയിലും ഇവിടെ കഴിയുന്നുണ്ട്. പശു, പന്നി, ആട് എന്നിവയെ വളർത്തിയും കൃഷി ചെയ്തുമാണ് ഇവരെല്ലാം ജീവിക്കുന്നത്.